മിന്നാന്ന് ഗേറ്റിനെ പറഞ്ഞിട്ട് ചേരെ കൊണ്ട് കാണിച്ചു.
ചേരെ കൊണ്ട് കാണിച്ചോ?
ആ.
ആ ചേരെ കൊണ്ട് കാണിച്ചായിരുന്നു.
അത് ശരി. ഇവനെ ഇവിടെ ഇരുത്തിയിട്ട് മുതലാളി നോ പറഞ്ഞാ പിന്നെ അവിടെ ഇരിക്കും, ആരും വിളിച്ചാലും പോകത്തില്ല അല്ലേ?
പോവില്ല പോവില്ല.
ഞാൻ വിളിച്ചാ വരുമായിരിക്കും.
ഇനി കണ്ണന്റെ കാര്യം എനിക്കറിയില്ല, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന്. എന്നാ നോ പറഞ്ഞു നോക്കേ.
No Rocky no, Rocky no, no no Rocky no.
ഇവിടെ Rocky കമ്മിയാ, ഇവിടെ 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 റോക്കി.
Back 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 back.
വാ, ഇഞ്ഞ് വാ. ഇഞ്ഞ് വാ. ദേഹത്തങ്ങ് കയറരുത് കേട്ടാ. ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ. അതുപോലെ നല്ല തോട്ടം എനിക്ക്. എന്തോ ചെയ്യുന്നേ?
അല്ല, അവൻ എന്തോ നിന്നെ എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിക്കുന്നേന്ന് തോന്നുന്നു.
എന്താ ഇത്? ഇതാണോ? അവിടെ അടങ്ങി, അവിടെ അടങ്ങി, അവിടെ അടങ്ങി. സന്തോഷം മറന്നില്ല.
അതിങ്ങനെ നേരി കഴിയുകൊണ്ട് പത്ത ആഴ്ച നിന്നെ മണം പറഞ്ഞിരിക്കുന്നു.
വാ, കയ്യിൽ പിടിച്ച് വലിയുണ്ടല്ലേ?
ആ കൈ പിടിച്ചിരിക്കും.
അവിടെ കിടന്നാ ഞാൻ തടവി തരാം. ഇവിടെ കിടക്കാമെങ്കിൽ തടവി തരാം. ഡാ ഡാ, അവിടെ കിടക്ക്.
Okay, sit down.
ഡാ.
Okay, sit down. Okay, sit. Sit. Good boy.
എടാ, ഇയാള് തേങ്ങ പൊതിക്കുമെന്നൊക്കെ ഞാൻ അറിഞ്ഞല്ല.
വേണ്ട, കണ്ടില്ലേ, കൊതിച്ചിട്ടിരിക്കുന്നു.
തേങ്ങ പൊതിക്കുമെന്നൊക്കെ അറിഞ്ഞല്ലോ. ഏ
തേങ്ങ കൊതിക്കുന്നല്ല, കൊതിച്ചതാണ് വെച്ചിരിക്കുന്നത്.
നല്ലോണം പൊതിക്കൂല്ലേ? രാവിലെ ഒരെണ്ണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പൊതിച്ച് തിരിച്ചു തരുവോ?
ആ കൊതിച്ച്
ഇവനാണോ ഇപ്പൊ ചെയ്യുന്നത് ഇത്?
ഇവനാണ് ഇതിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ, അടങ്ങിയിരുന്ന ഞാൻ തടവി തരാം, അടങ്ങിയിരുന്ന ഞാൻ തടവി തരാം കേട്ടാ.
മറ്റേ അത് എടുത്തോണ്ട് വരേ.
തേങ്ങ തിന്നുവോ? അതെ, ഇവന്റെ അമ്മ തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് അവിടെ യുദ്ധം നടത്തുമായിരുന്നു. ആ, തേങ്ങ എന്ന് വെച്ചാ ജീവനാ അവക്ക്. ബാക്കി എല്ലാ സാധനവും എല്ലാവർക്കും കൊടുക്കും, തേങ്ങ മാത്രം കൊടുക്കത്തില്ല. എന്താ നിങ്ങക്ക് അച്ഛനെ കാണണോ? അച്ഛനെ അമ്മയും കാണണോ? അച്ഛനെ അമ്മയും കാണണോ? എന്റെ കൂടെ വന്നാ ഞാൻ കൊണ്ടുപോയി കാണിക്കാം. കാണണോ എനക്ക്? കാണണോ? കാണണോ വേണ്ടായോ? കാണണോ? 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 അച്ഛനെ അമ്മയും കാണണോ? ചെവി ഇക്കിളിയുണ്ടോ? ഇക്കിളിയുണ്ടോ ചെവിയില്? ചെവിയിൽ ഇക്കിളിയുണ്ടോ? ഇടാ നിന്റെ പുറത്ത് കയറുമോ അവൻ?
അല്ല, ഇപ്പൊ കേറത്തില്ല, നേരത്തെ കേറും.
ഇല്ലയോ? ആവേശമൊക്കെ കഴിഞ്ഞ് ഇപ്പം ശാന്തമായി. ആദ്യമേ കുറച്ചോണ്ട് വന്ന ഞാനാന്ന് അറിഞ്ഞില്ലല്ലേ?
അത് ആര് ഗേറ്റിന്റെ അവിടെ വന്നെന്ന് പറഞ്ഞാലും ഇത് തന്നെ
ഷേക്കാൻ്റെ അറിയാവോ?
എല്ലാ സംഭവം കാര്യങ്ങളും.
ഇവന് ഈ ഗേറ്റ് തുറന്നു കിടന്നാലും പോകത്തില്ല കേട്ടോ.
അപ്പൊ വെളിയിൽ പോവില്ല.
ബൗണ്ടറി ട്രെയിനിങ് ഒക്കെ പഠിപ്പിച്ചു. വാടാ, കാണിച്ചു തരാം. ബാ, എന്റെ കൂടെ വരുന്നോ?
കം.
വാ.
Come back.
Okay, good bye, good bye. ഇവിടം വരെ വരത്തുള്ളൂ അല്ലേ?
ഏയ് അതെന്തെന്നറിയാ, അല്ല അവിടെ അനിയന്റെ അങ്ങനത്തെ പട്ടിയുണ്ട് കേട്ടോ, അതിന്റെ മണമായി പിടിക്കണേ. Come back Rocky, Rocky, Rocky.
Good boy.
മിന്നാന്ന് ഗേറ്റിനെ പറിച്ചിട്ട് ചേരെ കൊണ്ട് കാണിച്ചു.
ചേരയെ കൊണ്ട് കാണിച്ചോ?
ആ ചേരെ കൊണ്ട് കാണിച്ചായിരുന്നു ഈ ഒരു 2-3 ദിവസത്തിന് മുമ്പ്.
അത് ശരി. അടങ്ങ്, എന്താ താഴെ നിൽക്കുന്ന?
ഭയങ്കരമായിട്ട് കുറച്ച് കുറച്ച് കുറച്ച്. അപ്പൊ എനിക്കൊന്നും
ചേരയായിരുന്നോ?
ആ ഒരു ചേര അച്ഛൻ
മനസ്സിലാവുന്നില്ല. അപ്പൊ ഗേറ്റിന്റെ അവിടെ ചെന്ന് നടന്ന് കുറയ്ക്കുക.
ഓ,
ചെന്ന് നോക്കിയ
ടാപ്പിൽ നിന്ന് വെള്ളം കുടിക്കുള്ളൂ, ടാപ്പിൽ നിന്ന് വെള്ളം കുടിക്കുള്ളൂ, പാത്രത്തിൽ നിന്ന്
ഇതിലേന്നെ വെള്ളം കുടിക്കത്തുള്ളൂ അല്ലേ?
പാത്രം
അത് ഇവിടെ അമ്മയും
വെള്ളം കുടിക്കില്ല.
കൊടുത്താ കുടിക്കും.
ഇവന്റെ അമ്മയും ടാപ്പിൽ നിന്നായിരുന്നു വെള്ളം കുടിക്കുന്നത്. ഞാൻ പിന്നെ മാറ്റി പാത്രത്തിലോട്ട് ആക്കിയതാ.
ഇല്ല ഇല്ല, ഇയാൾ പാത്രത്തിൽ നിന്ന് കുടിക്കുകയേ ഇല്ല, ടാപ്പിൽ നിന്ന് മാത്രമേ കുടിക്കുള്ളൂ.
ആ ആ, ഒരാളല്ലേ ഉള്ളു. നമുക്ക് 6 പേരെയും കൂടെ അവിടെ ടാപ്പിനകത്താക്കിയാലേ നടക്കത്തില്ല.
ടെറിക്ക് മടിയാണ് ഇപ്പരും. അവന് ഇപ്പരും മടി.
ടെറിക്ക് മടിയാ, ടെറിക്ക് മടിയാ. ഇവനെ ഇവിടെ ഇരുത്തിയിട്ട് മുതലാളി നോ പറഞ്ഞാ പിന്നെ അവിടെ ഇരിക്കും. ആരും വിളിച്ചാലും പോകത്തില്ല അല്ലേ?
പോവില്ല പോവില്ല.
അവൻ മറ്റേ റോക്കി പോ.
ഞാൻ വിളിച്ചാ വരുമായിരിക്കും.
ഇനി കണ്ണന്റെ കാര്യം എനിക്കറിയില്ല, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന്. ഒന്ന് നോ പറഞ്ഞു നോക്കേ.
No Rocky, no Rocky, no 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 Rocky, no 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 Rocky, Rocky.
ഇവിടെ Rocky കമ്മിയാ. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
അപ്പൊ നീ പറയാനില്ലേ?
ആ, ഞാൻ കൊണ്ട് വിട്ടേല്ലേ, അതുകൊണ്ട് എന്റെ അടുത്ത് വന്നാൽ പ്രശ്നമില്ല.
എന്റെ അടുത്ത് അവൻ ഇപ്പൊ വിളിക്കും.
വേറെ ആരുടെ പോവരുത് കേട്ടാ.
ആരെടുക്കാൻ പോവില്ല, ഒരാളെടുക്കാൻ പോവില്ല, ഒരാളോടും പോവില്ല.
വേറെ ആരുടെ പോവരുത് കേട്ടാ.
പക്ഷെ എനിക്ക് ഇവന് ഇത് ഇടുന്നത് ഇതിനകത്തൊന്നും നടക്കൂല.
ആ, അത് നമുക്ക് നോക്കാം, ഇപ്പൊ അതിപ്പോ നോക്കാം.
ഇതൊന്നും നോക്കി
ആ, അറിയാത്തവരുടെ അടുത്ത് കലിപ്പല്ലേ
വലിപ്പം ഈ ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റങ്ങ് നിൽക്കുന്നു ഈ രോമൊക്കെ.
അത്. ഇവിടെ അമ്മച്ചിക്കും അങ്ങനെ.
ഇവിടെ നിന്നൊക്കെ ആ രോമം അങ്ങോട്ട് ഇപ്പൊ നീ കുറച്ചിട്ടൊന്നില്ലേ, ആ ഒരു ടൈമിൽ അതേ രീതിയിലാണ് രോമൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നിട്ടാണ് വരുന്നത്.
ആ ആ ആ ആ ആ, എങ്ങാണ്ടൊക്കെ കളർ വ്യത്യാസമൊക്കെ ഉണ്ടല്ലേ? നോക്കട്ടെ.
അത് ഈ താഴെയൊക്കെ എവിടേക്ക് വാലിന്റെ അവിടെയൊക്കെ ചെറിയ
വാലിന്റെ അവിടെ
ജീവി
വെള്ളമുണ്ട്.
ജർമ്മൻ ഷെപ്പേർഡിന്റെ കൂട്ട് ചെറിയ കളർ ഉണ്ടല്ലേ?
കൂടുതലങ്ങ് വരുന്നു.
രോമം കൊഴിച്ചിലേ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ കുഴപ്പമില്ല.
ആ, ഇയാടെ മൂക്ക് ഇയാടെ അമ്മയുടെ കൂട്ടിരിക്കുക കേട്ടോ. കണ്ണ് താണ്ട് ഡാഡിയുടെ കണ്ണാ. കണ്ണിന് ഒരു ചെമ്പൻ കളറുണ്ട്.
നോ റോക്കി,
നമ്മളിപ്പോ ഇവിടെ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവനെ ഈ ലീഷ് ഇട്ടിട്ട് നടക്കുക. ബാക്കിയെല്ലാം പെർഫെക്റ്റാ അല്ലേ?
ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്. ഇവൻ ലീസ് ഇട്ടിട്ട് നടക്കാനായിട്ട് പറ്റുന്നില്ല ഇവന്.
ബാക്കിയെല്ലാം പെർഫെക്റ്റാ. ലീഷ് ഇട്ടിട്ട് ഒന്ന് നോക്കേ എങ്ങനെയാന്നുള്ളത്. അത് ഇടുന്നത് എങ്ങനെയാന്നുള്ളത് അറിയാവോ? ഇത് സ്ലിപ്പ് ലീഷാ നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ഇപ്പൊ ഇങ്ങനെ നമ്മൾ പിടിക്കത്തില്ലേ? ഇങ്ങനെ പിടിക്കുമ്പോ ഒരു 9 ഷേപ്പ് ഇവിടെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇടേണ്ടത്.
ഉണ്ട് ഉണ്ട്.
നമ്മൾ വലതായി പിടിക്കുവാണേ, വലതായിലായിരിക്കുമല്ലോ പിടിക്കുന്നത്.
ഓക്കെ,
ഓക്കെ, ഇങ്ങനെ ഇട്ട് നോക്ക്, നോക്കാം. ഓക്കെ, ഇനി അത് ആ ഇപ്പുറത്തെ സൈഡിൽ വരണം കേട്ടോ, ഇപ്പുറത്ത്. ഓക്കെ, ആ ചെവിയോട് ചേർത്തിട്, ചെവിയോട് ചേർത്തിടണം.
നേരെ കൊണ്ടുപോകും.
ചെവിയോട് ചേർത്ത് ഇട്ടിട്ട് അവിടെ അതിന് അവിടെ ലോക്ക് അവിടെ കൊണ്ട് ലോക്കാക്ക്. ഈ ലോക്ക് ഇങ്ങോട്ട് തള്ളി നീക്കിയാൽ മതി.
അവനൊന്നും മനസ്സിലാവും, ഇവനൊന്നും മനസ്സിലാവുന്നില്ല എന്തോ ചെയ്യുന്നു.
അവന് മനസ്സിലാ, അവന് ഇത് അറിഞ്ഞുകൂടായിരിക്കും. ഇതാ. ആ, പതുക്കെ നടന്നു നോക്ക്,
ഇവൻ വരില്ല,
വരത്തില്ലയോ? ഇവിടെ നിന്ന് കൈയൊന്ന് ഇവിടെ നിന്ന് ചുറ്റിപ്പിടിച്ചു, അതാ ഈ ഒരു ഭാഗത്തൊന്ന് ചുറ്റിപ്പിടിച്ചു.
ഇവൻ വരില്ല, ഇവൻ വരില്ല, ഇവൻ അനങ്ങത്തില്ല.
കൈയൊന്ന് ചുറ്റിക്കോ, നമ്മുടെ കയ്യിലേ ഒന്ന് ഒന്ന് റൗണ്ട് അടിക്ക്. ആ ഓക്കെ. ആ
റോക്കി മോ മോ മോ.
Move Rocky, go.
ആ, ഗുഡ് ബൈ. ആ, നടന്നു, അങ്ങോട്ട് നടന്നു, അങ്ങോട്ട് നടന്നു. ആ, നടന്നോ നടന്നോ, നേരെ അങ്ങ് നടന്നാൽ മതി. മൂന്ന് നേരെ നമ്മൾ കൈവീശി അങ്ങ് നടന്നാൽ മതി. ആ, ഓക്കെ, അത് വായിരുന്നോട്ടോ വായിരുന്നോട്ടോ, അവൻ്റെ ഒരു സന്തോഷം. ആ, ഓക്കെ, അവിടം വരെ നടന്നേ.
ആരുണ്ടോ?
ആരും വന്നില്ല, ആരും അവിടെ നിന്ന് TV കാണുന്നു.
എന്ത് ചെയ്യുക?
എന്താ അമ്മത്തേക്ക് അവന് കഴുത്തിറുന്ന പോലെ കാണിക്കണേ.
ഓക്കെ. ആ ഈ സൈഡിൽ തന്നെ നമ്മൾ നിൽക്കണമെന്നേ ഉള്ളൂ, വേറെ വിഷയമില്ല.
മാറി മോനെ,
ആ, അങ്ങോട്ട് നടന്നു. ആ,
റോക്കി ഓക്കെ.
ഞാൻ നടന്ന് നോക്കട്ടെ. എന്നാ ഇതൊന്ന് പിടിച്ചു. അടങ്ങിയില്ല, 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 അടങ്ങിയില്ല,
ഗൈസ്, റോക്കി അനങ്ങുന്നോന്ന് നമുക്ക് നോക്കാം.
അടങ്ങിയില്ല. ഇനി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. Good, good, good. വാ, വാ. ഇങ്ങ് വാ. ആ, ഗുഡ്, ഗുഡ്, ഗുഡ്. ഏയ്, ഗുഡ്, ഗുഡ്. വാ, വാ, ഇങ്ങോട്ട് വാ. ഏയ്, വാ, വാ. ഓക്കെ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആ, ഓക്കെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങ് വാ. ആ, എന്ത് വായിലെന്തുവാ? ഇങ്ങ് വാ.
ഇല്ല, അവന് ഇത് ഇട്ട് കഴിയുമ്പോ ഉള്ള ഒരു പ്രശ്നമില്ല.
ആ, എന്തെങ്കിലും ബിസ്ക്കറ്റ് വല്ലതും ഉണ്ടോ അവന്റെ?
ഉണ്ട്.
ഞാൻ എടുത്തോണ്ടോ അവനെ?
ബിസ്ക്കറ്റ്
ഇത് വേണോ നിനക്ക്? ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ? തരാം, ചേച്ചി തരാം. വാ, വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. എന്നാ ക്യാച്ച് ചെയ്യോ?
ആ ക്യാച്ചൊക്കെ ചെയ്യും, എല്ലാം ചെയ്യും.
ഇവിടെ നിന്ന് ഒരു ടാർഗറ്റ് വെക്കുക. ഇവിടെ നിന്ന് ഇപ്പൊ അവിടം വരെ നടക്കുന്നു.
ആ
അവിടം വരെ അവൻ നല്ലോണം നമ്മുടെ കൂടെ നടക്കുവാണെങ്കിൽ അവനെ അവിടെ ഞാൻ കൊണ്ടുപോയി കടത്തും. ചിലപ്പോ ക്ഷീണിച്ചോണ്ടാ.
ഓക്കെ ഓക്കെ
അല്ലാതെ അവൻ പോവുകയാണെങ്കിൽ അവനെ വിടത്തില്ല.
ഓക്കെ.
പതുക്കെ നിൽക്കുക. ഇവൻ എപ്പോഴും നമ്മുടെ മുന്നിൽ കയറുന്നോ ആ സമയത്ത് ചെറുതായിട്ട് പിടിച്ചു കൊടുക്കും.
ആ
അപ്പൊ ഞാൻ തിരിഞ്ഞു നടക്കും.
Rocky come, Rocky come,
എന്റെ മുന്നിൽ കയറി കഴിഞ്ഞാൽ ഞാൻ തിരിഞ്ഞു നടക്കും. ഇത് കണ്ട, എന്റെ കൂടെ എപ്പോ വരുന്നോ അപ്പൊ മാത്രമേ ഞാൻ നടക്കത്തുള്ളൂ.
Rocky come, Rocky come.
No no, okay, no. പിടിച്ചോ, അത് പിടിച്ചോ, കുഴപ്പമില്ല.
Yes, good boy, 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 good boy.
Good bye, good bye, good bye. Okay, നമ്മുടെ ആ കൺട്രോൾ കിട്ടുമ്പോൾ മാത്രമേ ഇയാൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താവുള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ക്ഷീണിച്ചു പോയി. ഒന്നൂടെ പോന്നോ? ഒന്നൂടെ പോന്നോ?
Once more, go go go.
ഒന്നൂടെ പോന്നോ? ബാ ബാ ബാ.
അയ്യോ കഷ്ടം, എന്നെ നോക്കുന്നങ്ങ്.
Rocky, come.
പിന്നെ സ്പീക്ക് പഠിപ്പിക്കാം.
കണ്ടാ?
Yes, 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 yes.
അയാൾ നമ്മുടെ ഇവിടെ കംപ്ലീറ്റ് നല്ലോണം ഓടിയത് വന്നിട്ട് നമ്മളിവിടെ വന്ന് വിടുവാണ്. അവിടെ സെറ്റ്
വെയിറ്റ്
സെറ്റ്. വെയിറ്റ് പറഞ്ഞായിരിക്കുവോ? എന്നാ വെയിറ്റ് പറയട്ടെ,
Wait, wait, wait. അവിടെ വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് എടുക്കുന്നില്ല.
നോക്കട്ടെ.
Wait, wait, Rocky, wait.
Wait.
Yes, എടുത്തോ.
Yes.
Rocky, take.
Okay okay, പറഞ്ഞാലേ എടുക്കത്തുള്ളൂ അല്ലേ? എല്ലാം അടിപൊളിയായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത അറിയാവോ? ഇവിടെ ഈ ഏരിയയിലെ ആദ്യത്തെ germanshepherd ഇവിടെ വന്നല്ലേ? അത് എനിക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു? എനിക്ക് 4-5 വയസ്സേ കാണത്തുള്ളൂ.
അത് നിന്റെ വീട്ടിൽ ആദ്യം കിടന്നൊരു, നീ
Good boy.
ആ
കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കിടന്നൊരു ബ്ലാക്ക് ഡോഗിനെ അറിയോ?
ആ ഹാ ഹാ.
എനിക്ക് അതിനെ ഓർമ്മ വരുന്നത് ഇതിനെ കാണുമ്പോ.
ആദ്യം ഒരു ഡോഗ് ഉണ്ടായിരുന്നു.
ആ ബ്ലാക്ക് ഡോഗ്, ആ black ഡോഗിനെയാണ്
Doberman അല്ലയോ?
ആ
എനിക്ക് ഓർമ്മ വരുന്നത്.
അത് ഡോബർമാൻ അല്ലയോ?
അല്ല, ഇവരുടെ വീട്ടിൽ ഇതേപോലൊരു ബ്ലാക്ക് ഡോഗ് ഉണ്ടായിരുന്നു വലുത്.
ആ. എടാ നിനക്കറിഞ്ഞൂടാ, ഇത് നമ്മുടെ ആരുവിന്റെ കൂട്ടുകാരനാന്നേ. ആ ആ. ഇവിടെ ഞാൻ ഇവിടെ ആദ്യം ഒരു germanshepherd നമ്മുടെ ഏരിയയിൽ വരെ കൊണ്ടുവരുന്ന ഇവിടാണ്. അതായത് ഇത് ഋഷികേശാണ്.
ഡോബർമാൻ.
ഋഷികേശിന്റെ അച്ഛനായത്. ഋഷികേശിന്റെ അച്ഛൻ്റെ അച്ഛൻ ആർമിയിലായിരുന്നു. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്നായിരുന്നു അല്ലേ?
ആ, അവിടെ തന്നെ.
അവിടുന്ന് എനിക്ക് തോന്നുന്നത് ട്രെയിനിലൊക്കെ കയറ്റി കൊണ്ടുവന്നില്ലേ?
ആ, കൊണ്ടുവന്ന.
ട്രെയിനിൽ കയറ്റി കൊണ്ടുവന്ന ഒരു germanshepherd നല്ല സൈസൊക്കെ ഉണ്ടായിരുന്നല്ലേ?
നല്ല.
നല്ല സൈസ്. അതിന്റെ ഹെയർ ഒക്കെ കാണുമ്പോഴത്തേന് തന്നെ നമ്മൾ സാധാരണ ഇവിടെയുള്ള ഡോഗ്സിനെ അപ്പം നേരിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇതിനെ കാണുമ്പോഴത്തേനൊരു ഇതായിരുന്നു. അന്നൊക്കെ കുഞ്ഞാ, അന്ന് ഞാൻ കുഞ്ഞാണ്, എനിക്ക് എത്ര 5 വയസ്സെങ്ങാനും കാണും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ അതിനെ കണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ജർമ്മൻ ഷെപ്പേർഡിനെ കൊതിക്കുന്നത് അന്നേരം ആ സമയത്ത്.
ഓടി പോവായിരുന്നു.
ആ അന്നൊക്കെ നമുക്ക് പേടിയാ കാണുമ്പോ, അറിഞ്ഞൂടാ.
ഹലോ ഗൈസ്, ഗൈസ് സബ് ചെയ്യണേ.
പിന്നെ ഇവന്
സബ് ചെയ്യണേ. ഓക്കെ.
ഓക്കെ.
ആ ഇന്ന് അവധി ദിവസം ആയോണ്ടാ ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഇതുപോലെ ഇട്ടിട്ടൊന്ന് നടത്തി നോക്കണം, വേണേ നടത്തി നോക്കി നിൽക്കുമ്പം തന്നെ. ഞാൻ പോട്ടെ എന്നെങ്കിലേ.
അച്ഛാ അച്ഛാ
ഇവന്റെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴേ കറക്റ്റ് ടെസയുടെ മൂക്ക് പോലെ തന്നെ ഇരിക്കുന്നത്.
കളിക്കാം.
ചെറിയ കളറിന്റെ ഇതേ ഉള്ളു, അല്ലാതെ ഷേപ്പ് കറക്റ്റ് അതാ.
ഷേപ്പ് അത്
നമ്മള് ഫ്രണ്ടിൽ നിന്ന് കണ്ണ് നോക്കുമ്പോ ടെറിയുടെ ഇതുണ്ടോ, ആ പിങ്ക് ഇത് തന്നെ കറക്റ്റ് അതിന്റെ അകത്തൂടെ കാണുമ്പോഴേ.
ആ
നമ്മളോടെല്ലാം വെറും പാവമാണ്.
ആ ഹാ
പക്ഷെ കൂട്ടിക്കയറാൻ പറഞ്ഞ അന്നേരേ അങ്ങ് കേറും.
കൂട്ടിക്കയറാൻ പറഞ്ഞാ എല്ലാ കാര്യവും കേൾക്കുന്നുണ്ടല്ലേ?
അന്നേരെ ആ എല്ലാം കേൾക്കും.
എല്ലാം അനുസരിക്കും അവന്, ഒരു കുഴപ്പമില്ല.
ആകെ ആദ്യമായിട്ട് വന്നത് ലീഷ് ഇട്ടിട്ട് നടന്നില്ല എന്നുള്ളതാ.
ഇവന് ഈ ലീഷിന്റെ മാത്രം ഇഷ്യൂ ഉണ്ടായിരുന്നുള്ളൂ.
അതേ ഉള്ളു. അവനെ
കാരണം വെച്ചാൽ അവനെ നമ്മൾ അങ്ങനെ ഇട്ടിട്ടില്ല.
ആ
പിന്നെ നെക്സ്റ്റ് ടൈമിൽ ഒരു വാക്സിൻ എടുക്കാനായിട്ട്
അല്ല, ഇത് അവനെ അയാൾ 5 മിനിറ്റ് കൊണ്ടിട്ടേ ഇപ്പൊ ഞാൻ നടന്നു തുടങ്ങിയപ്പോ അങ്ങ് അഡ്ജസ്റ്റ് ആയി. അപ്പൊ നമ്മളത് പിടിക്കുമ്പോ കറക്റ്റ് ഒന്ന് പിടിച്ചാൽ മതി, വേറെ ഒന്നുമില്ല.
അങ്ങനല്ലേ.
പുറത്തോട്ട് കൊണ്ട് ആവശ്യമില്ല, ഇവിടെ എല്ലാം ഇവിടെ തന്നെ നടന്നാൽ മതിയല്ലോ. ഇവിടെ സ്ഥലമുണ്ട് ഇത്രേ
അതാ ഞാൻ അന്നോടെ പറഞ്ഞ.
എന്താ മക്കളെ, പഴുത്ത മാങ്ങ, പിന്നെ നമ്മള് തേങ്ങ തിരിഞ്ഞതൊന്നും ഞങ്ങൾ കൊടുക്കത്തില്ല.
അതില് വരും. തേങ്ങാ കുതിയനല്ലേ?
തേങ്ങ അത് പൊതിച്ചവിടെ
അയാൾ തേങ്ങ പൊതിക്കുന്ന കാണാൻ ഞങ്ങൾ പിന്നെ ദിവസം വരാം കേട്ടാ.
ഇങ്ങനെ ഇങ്ങനെ പൊതിച്ചു വെച്ചേക്കുന്നത് നീ കണ്ടിട്ടുണ്ട്?
പൊതിച്ചിട്ട് ഇത് നമുക്ക് തരും, ഇത് പൊട്ടിക്കത്തില്ലല്ലേ?
ആയിട്ട് പൊതിച്ചു വെച്ചേക്കുന്നത്. ഇല്ലില്ല, ഇത് ഇനി വേണ്ട, ഇയാൾക്ക് വേണ്ട, ഇത് പിന്നെ വേണ്ട,
പൊട്ടിക്കാൻ കൊണ്ടുപോകാൻ ഞാൻ കൊടുക്കത്തില്ല മോനെ.
ആ ആ
ഇത് ഉപേക്ഷിച്ചു, ഇതിന്റെ പരിപാടി കഴിഞ്ഞു.
അല്ലടാ, അത് പൊട്ടിക്കാൻ നോക്കണം, ഞാൻ കൊടുക്കത്തില്ല.
ഇല്ല, അതിന്റെ പരിപാടി കഴിഞ്ഞ അവന് ഇന്നും ഞാൻ രാവിലെ ഇട്ട് കൊടുത്തപ്പോ അവന് വേണ്ടായിരുന്നല്ലോ, അതിന്റെ പരിപാടി കഴിഞ്ഞു.
ആ, ചെറിയ തേങ്ങയായിരുന്നു മോനെ.
പെട്ടെന്ന് എല്ലാ കാര്യവും പഠിച്ചു പഠിച്ചു വന്നല്ലേ? എന്താ നോക്കുന്ന, നിന്നെ കുറിച്ച് എന്നാ പറഞ്ഞത്? തേങ്ങ തേങ്ങ ബാക്കിയും കൂടെ കൊടുത്താലേ മൊത്തം പൊട്ടിച്ച് പിന്നെ തിന്നാനും കൂടെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പാടാ. അതുകൊണ്ട് നിനക്ക് തരുന്നില്ല.
പിന്നെ വേറെ ഗുണമുണ്ട്. വേറെ ഈ നേരത്തെ ഒക്കെ ചപ്പലൊക്കെ എടുത്തോണ്ട് പോയായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പരിപാടി.
ഒന്നുമില്ലല്ലോ, എല്ലാം മാറിയല്ലോ.
ആ ഒരു ഏജ് വന്നപ്പോഴത്തേക്കിന്
അതുകൊണ്ട് ഇവനും നഖമൊന്നും വെട്ടേണ്ട ആവശ്യമില്ല, നഖമെല്ലാം ഓൾറെഡി അയാൾ തന്നെ മാന്തി വെച്ചേക്കും.
ഇത് അത് ഞാൻ ഇവിടെ ചോദിച്ചിരുന്നത്.
എടാ എടാ ഷേക്കാൻ്റെ വാടാ, ഇത്രയും വന്നില്ലേ ഒരു ഷേക്കാൻ്റെ. ആ ഓക്കെ, വെരി ഗുഡ് ബൈ.
ഒന്ന് ഉമ്മ തരാം.
ആ നഞ്ഞു വാ, ഒരു ഷേക്കാൻ്റെ എനിക്ക് ഷേക്കാൻ്റെ. ആ ഓക്കെ, ആ മെടുക്കും കേട്ടാ, ഗുഡ് ബൈ.